പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങളും.
നന്ദി, നമസ്കാരം.
നമസ്കാരം. എന്താ മക്കളെ, പണിയൊക്കെ ഒരുങ്ങിയപ്പോ വന്നതാണ്
പണിയൊക്കെ ഒരുങ്ങി വെറുതെ ഒന്ന് വന്നു.
തന്നെ? എന്താണ് പിന്നെ വിശേഷം?
നല്ല വിശേഷം. നല്ലത്.
ഇയാളിന്ന് അംഗനവാടി പോയില്ല?
പോയിട്ട് വന്നില്ലടാ.
ഏ?
പോയിട്ട് വന്നു പറയും.
പോയടാ, അംഗനവാടി പോയാ?
പോയിട്ട് വന്നു പറയടാ.
തന്നെ.
പോയിട്ട് വന്നാണ്.
അത് നാണം കൂടുതലാണ് തോന്നുന്നു.
ഓ, താണമാണ്.
ഇവിടെ ഉണ്ണിയാരൊക്കെ ഉണ്ട്, മറ്റേ കളിക്കാൻ എന്താണ്?
ഇല്ല, അവരൊന്നുമില്ല.
അവരിവിടെ ഇല്ല, അവര് വീട്ടിൽ പോയിരിക്കുകയാണ്, വിരുന്ന് പോയിരിക്കുന്നു.
ഓ ശരി.
അവിടെ അയ്യപ്പൻ പാട്ടൊക്കെയാണ്.
എപ്പോ പോയി?
രാവിലെ പോയതാണ്, വരാൻ പറഞ്ഞു വൈകിട്ട് വരുമായിരിക്കും.
പണിയൊക്കെ ഒരുങ്ങിയ?
പണിയൊക്കെ ഒരുങ്ങി. ഇനിയിപ്പോ വൈകുന്നേരം എന്തെങ്കിലും ഇത്തിരി രണ്ട് ദോശ എന്തെങ്കിലും ഉണ്ടാക്കണം.
ശരി ശരി.
ഞാൻ
അല്ല, മകനെ കണ്ടിട്ടുണ്ടായിരുന്നു വണ്ടി പോണ.
ആ അവനെങ്ങനെ പോകുക തന്നെ. രാവിലെ എണിച്ചാ എന്താ പണി? അവനിപ്പോ പണിയും ഇല്ല തൊഴിലും ഇല്ല, ഒക്കെ മിണ്ടാണ്ടിരിക്കുകയല്ലേ.
കല്യാണം ഒന്നും ശരിയായില്ലേ?
ഒന്നും ശരിയായിട്ടില്ല. രാവിലെ എണിച്ച് പിള്ളേരുടെ കൂടെ പോകും, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വന്ന് ചോറിനും കിടന്നുറങ്ങും, വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും പോകും. ഇതന്നെ അവന് പണി, വേറെ പണിയൊന്നുമില്ല.
പണിക്കും പോയില്ല.
അന്വേഷിച്ചിട്ട് അവിടെ നിന്ന് ഒരു പെൺകുട്ടിയും കിട്ടാൻ വഴിയില്ല. വയസ്സ് 10-39 വയസ്സാകാനായി.
നിങ്ങൾ എവിടെയൊക്കെ പോയി അന്വേഷിക്കുന്നു, കിട്ടിയില്ല.
ഏഹ് ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും ശരിയായിട്ടില്ല.
വേണ്ട മക്കളെ പോന്നാ.
ആ ഓ, ആ ഞങ്ങളിതാ വെറുതെ.
ഇതെന്താണ് ചൂല് മാറ്റി ഉം തന്നെ.
ഇത് അവിടെ വരുമ്പോഴേ റോട്ടിൽ വണ്ടിയിൽ വെക്കണു. ആ മൂന്നെണ്ണം 200 ഉറുപ്പ് കൊടുത്തു.
ആ ഓ
എവിടുന്നാ വാങ്ങിയത്?
250 പറഞ്ഞു. മെയിൻ റോട്ടിലെ പെട്ടി വണ്ടിയിലെ
ആ
എന്തായാലും മുറ്റം അടിക്കാൻ ചൂലേ ഇല്ല.
അതിൽ ചൂല് ചൂല് എല്ലാ ചൂലും ഉണ്ട്, എല്ലാ ചൂലുണ്ട്, മുഞ്ഞ ചൂലുണ്ട്, അടിക്കണ ചൂല്.
ഉം.
അപ്പൊ ഇത് ഇവിടെ ഇല്ല പറഞ്ഞു, ചൂല് കുറ്റിച്ചൂലുണ്ട് അടിക്കില്ല. അപ്പൊ ഇത് വാങ്ങിച്ചാണ് അവിടെ വെച്ചോ.
ആ നന്നായത്.
അത് വാങ്ങിച്ചാണത്.
ചൂലേ ഇല്ലാലോ. അടിക്കാൻ.
പോകുമ്പോ ഒരുത്തന്റെ വണ്ടിയുടെ പിന്നാലെ ഇരുന്ന് പോണു നിന്റെ മകൻ.
എന്റെ മകനാ? അപ്പൊ അച്ഛന് മകനൊന്നുമില്ല, എനിക്ക് മാത്രമുള്ളൂ മകൻ.
ഇരുന്ന് പോണു നിന്റെ മകൻ വണ്ടിയുടെ പിന്നാലെ ഇരുന്നിട്ട് എന്നെ കണ്ടിട്ട് കാണാത്ത പോലെ ഇങ്ങനെ ഇങ്ങനെ ചരിഞ്ഞിരുന്നിട്ട് പോണു, ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട്.
ഏ? അല്ല, എനിക്ക് മാത്രമേ ഉള്ളൂ മകൻ, അച്ഛനും മകനൊന്നും ഇല്ലയോ? കണ്ടിട്ടും കാണാത്ത പോലെ പോണു പറഞ്ഞ അവനെന്ത് ചെയ്യും പിന്നെ?
ബാക്കിയുള്ള പണിക്കും പാട്ടിനും പോണം.
തന്നെയല്ലേ പണി.
ബാക്കിയുള്ള പണിക്കും പാട്ടിനും പോയിട്ട് വൈകുന്നേരം പോയി ചേഞ്ച് ചെയ്ത് കൂടെ എത്തണം.
ഇപ്പൊ എന്ത് ചെയ്യുന്നു?
എന്നാ
നെഞ്ചി നോക്കിയാത്താണ്.
39 വയസ്സായി.
ആ
ഒരു പണിയില്ല തൊഴിലുമില്ലാണ്ട്.
ഇത് നോക്ക്, ചൂല് വരെ ഇപ്പൊ ഞാൻ കൊണ്ടുവരണം.
ഞങ്ങളിപ്പോ ചോദിച്ചാണിപ്പോ.
എന്താ ചെയ്യുന്നു?
നിങ്ങൾ എവിടെയെങ്കിലും നോക്കി കല്യാണം കഴിച്ചു,
കൈ ഇങ്ങനെ കാണിച്ചിട്ട് വല്ല ഇതുണ്ടാ? ഏ
ഇരിക്കി ഇരിക്കി കുട്ടിനെ
എവിടെയെങ്കിലുമേ നോക്കിയിട്ട് കല്യാണം
ഇരിക്ക് ഉണ്ണി,
എന്ത്
കഴിപ്പിച്ച് വിടുക, അപ്പൊ
ഇരിക്ക്
നോക്കണേ?
ശരിയാവും. പ്രായം ഒരുപാടായില്ലേ?
അല്ല, 39 വയസ്സായി, നമ്മ നോക്കാത്ത കുറ്റമാണ്.
ഇരിക്ക്. ഇനിയിപ്പോ എന്താ ചെയ്യും?
ഇതാ
എന്റെ കുറ്റമല്ല, ഞാൻ പോണം അവന്റെ പിന്നാലെ.
വളർത്തിയത്.
എനിക്ക് പോകാൻ പറ്റുമോ?
ഞാൻ കാലത്ത് 8 മണിക്ക് അടിച്ചു ഞാൻ പണിക്ക് പോകും.
ഏ
പണിക്ക് പോയി കഴിഞ്ഞ് വരുന്നത് ഈ പറഞ്ഞിട്ട് 6 മണിയാകുമ്പോൾ ഇവിടെ എത്തും. ഇന്നത്തെ നേരത്തെ വന്നതാണ്. അപ്പോ ഇവനെ ഈ സമയത്ത് കാണുകയില്ല. പിന്നെ വരുന്നത് രാത്രി 11 മണിക്ക് 12 മണിക്കായിരിക്കും വരിക. ഒരു കുടുംബ ചിന്തയോ ഇല്ലെങ്കിൽ അമ്മയും അച്ഛനുണ്ട്.
അതിന് അച്ഛനും മകനായിട്ടുള്ള ഒരു അടുപ്പവും ഇല്ലല്ലോ. 8-9 കൊല്ലമായില്ലേ, ഒരു മിണ്ടാട്ടവും ഇല്ലല്ലോ.
8-9 കൊല്ലം പറഞ്ഞാൽ അതിന് നമ്മുടെ രീതിക്കല്ലല്ലോ പിള്ളേര്. നമ്മളിങ്ങോട്ട് വിവരം പഠിക്കുന്നവരെ കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റുമോ?
അച്ഛൻ അങ്ങോട്ടും മിണ്ടില്ല, മകൻ ഇങ്ങോട്ടും മിണ്ടില്ല.
ഞാനൊക്കെ നന്നായി പേടിച്ചും ബഹുമാനിച്ചും അച്ഛനമ്മനെ മാനിച്ച് വളർന്ന ഒരാളാണ്.
ഏ
ഇന്നുള്ള മക്കൾക്ക് ആ തരത്തില്ല. ഇവന് കൂട്ടുകെട്ട് കൂടുതലാണ്, കൂട്ടുകെട്ട് അധികമുണ്ട്.
അതല്ലേ ഉണ്ണി, ഞങ്ങള് പോണ പിന്നാലെ ഞങ്ങക്ക് പോകാൻ പറ്റുമോ?
അത് പറ്റില്ല.
അമ്മമാർക്ക് പോകാൻ പറ്റുമോ?
അല്ലാന്ന് ആൾക്കാർ ചോദിക്ക, ആൾക്കാർ ചോദിക്കുന്നുണ്ട എന്താ കേസപ്പാട്ടാ മകന്റെ കല്യാണം ആയില്ലേ?
എവിടെ പോണ എന്ത് പോണ് പറഞ്ഞിട്ട്
നമുക്ക് കേൾക്കുമ്പോ തന്നെ നാണക്കേടാകുവാണ്.
അതിന് അവിടെ പോയിട്ട് ശരിയാകത്തെ നമ്മ എന്ത് ചെയ്യാൻ പറ്റും?
നമ്മൾ നോക്കാത്ത ബുദ്ധിമുട്ടല്ല. ഏതാ ഒരു പെൺകുട്ടി ഇവിടെ കൊണ്ട് കൊടുക്കണ്? നമ്മ അന്വേഷിച്ച് പോയാൽ തന്നെ പറയില്ലേ, അച്ഛനും അമ്മയൊന്നും കുഴപ്പമൊന്നുമില്ല, മക്കളും. ഇതൊരു ചെക്കൻ വളരെ മോശമാണ്, ആ വീട്ടിലൊന്നും ഇരിപ്പില്ല. ഒരിക്കൽ പോയിട്ട് ഒരു തൃശ്ശൂർ എവിടെയും പോകും, പിന്നെ 3 മാസം കഴിഞ്ഞ് വരും, പിന്നെ ഒരിക്കൽ വിട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലും എറണാകുളം പോകും. അത് വരുന്നതിന് നാല് കാലിലായിരിക്കും. എന്താ അറിയാ, അപ്പൊ കുടിക്കാരെന്നുള്ള പേര് പോയി.
എന്താ നമ്മ പഠിപ്പിച്ചാണ് ഈ നാല് കാലില് ഏഴ് കാലില് പേരെ നമ്മ പഠിപ്പിച്ചൊന്നുമല്ലല്ലോ.
എനിക്ക് എനിക്ക് ചെക്കനെ കണ്ണിന്റെ ദൃഷ്ടി കാണാൻ പെറ്റ മാമാട്ട് കാര്യമില്ല, സ്വഭാവം വളരെ മോശമാണ്. ഞാൻ കുറ്റം പറയില്ല. എങ്ങനെ ഇവിടെ നിന്ന് പെണ്ണ് കിട്ടുന്നത്? 39ആയി, ഇനി ആരാ കിട്ടുന്നത്? ആരാ വരുന്നത്? ഇതാ നേരത്തെ തിന്നാൻ കൊടുക്കണ്ടല്ലോ,
തിന്നാൻ കൊടുക്കണ്ട, ഒരു മകനെ പറ്റുപോയില്ല, തിന്നാൻ കൊടുക്കണ്ട, നല്ല പാട്.
തിന്നാൻ കൊടുക്കണം.
പഠിക്കുമ്പോഴുള്ള തോരത്തിനുമ്പോഴുള്ള പറഞ്ഞ് കൊടുക്കും വേണ്ടേ?
ആദ്യമായി പഠിപ്പിച്ച് ശീലിച്ചിരുന്നു, അത് ചെയ്തില്ലല്ലോ. അത് ചെയ്യാത്ത ബുദ്ധിമുട്ടാണ് പറ്റിയത്.
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, വയസ്സായില്ലേ.
ഞാൻ ചെയ്യാൻ പറ്റും അവൻ? ആ
പൈസ തന്നെ നീ പൈസ സമയത്ത് ഞാൻ പണിക്ക് പോയി കുടുംബം വളർത്തുന്നത് കണ്ടില്ല? വലിയ വഴിക്ക് ഒരു ചൂലെവിടെ ആ ചൂലുമായിട്ട് വന്ന് ഫോൺ ചെയ്തിട്ട് പറയാണ്, ഇതിനിടയിൽ അരി കഴിഞ്ഞു, ഒരു 5 കിലോ അരി പൊടിച്ചിട്ട് വരുന്നത്, ഇന്ന് കൂലിയൊന്നും കിട്ടിയില്ല, അരി വാങ്ങിയില്ല, എന്തോ ചെയ്യും
അല്ല, വാങ്ങിയിട്ടില്ല പറഞ്ഞ നമുക്ക് ആ കഴിക്കണ്ട.
കൊണ്ട്. നീ മകനെ നന്നായിട്ടാണ്ട് പച്ചമത്തി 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 വറ്റിച്ച് ഇറച്ചിക്കൂട്ടാൻ ഞാൻ അറിയാണ്ട് ഇത് വാങ്ങുക, വാങ്ങുന്നത് മകനാണേ കൊടുക്കുക.
അവൻ പണിക്ക് പോലുള്ള കാര്യം ശരിയല്ല. ഞാൻ എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റുവോ? കൊല്ലാൻ പറ്റുവോ അവനെ?
ഇന്ന് ഞാൻ വന്നാ പറയും, വന്നപ്പോ 1 കിലോ മീൻ വാങ്ങിയതാണെന്ന്. എനിക്കറിയാം മീൻ വേണ്ട, എനിക്കറിയാം ഇത് മകൻ കൊടുക്കാനെന്നുള്ളത്. അമ്മയ്ക്ക് ഇത്തിരി കൂടുതൽ സ്നേഹമാണ്, മനസ്സിലായില്ലേ?
നന്നായി. മക്കളെ പിന്നെ അമ്മമാർക്ക് സ്നേഹം ഇല്ലാണ്ടിരിക്കുവോ?
വയസ്സ് 39ആയി, നമുക്ക് വല്ല പറയാം, ഞാൻ വല്ല പറയുന്നത് അപ്പൊ എന്റെ വായി പിടിച്ച് ഒതുക്കും, ഉണ്ടായിരിക്കും പറഞ്ഞിട്ട് എന്തോ അക്കടെ കേട്ട് പോയി.
ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അവന്റെ പിന്നാലെ എനിക്ക് ഓടാൻ പറ്റുവോ?
നേരെ ചൊവ്വ അതെല്ലാം എന്താ അറിയാ, എന്റെ അടുത്ത് പറയുന്നത് നിങ്ങളുടെ മകനാണ് ശരിയല്ലാട്ടുള്ളൂ. എന്റെ അടുത്ത് ചായക്ക് പോയപ്പോഴേ മകൻ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന്.
എന്താ അത്?
അവിടെ മിനിഞ്ഞാന്നാലെന്നോ അവിടെ എന്തോ ഒരു എന്താ പറയുക കെട്ടുന്ന എന്തായിരുന്നില്ലേ, അവിടെ പോയി പിള്ളേരെ കൂടിയിട്ട് കഞ്ചാവ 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 മദ്യം കൊണ്ടുവന്നിട്ട് അവിടെ മറ്റേ അടിക്കണമെന്ന്, കഞ്ചാവ് കേസിൽ പെട്ടതാണ് നിങ്ങളുടെ മകൻ.
ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടാ ഈ സംഭവമൊന്നും.
എനിക്ക് വല്ലതും പറയാൻ പറ്റുമോ?
എന്ത് ചെയ്യാൻ പറ്റും പറ.
മുടി വളർത്തിയ കുറെ പിള്ളേര് കാതി കമ്മലിട്ട് കയ്യിൽ ചാട് കെട്ടിയ ഒരു നാലഞ്ചെണ്ണം.
ഇങ്ങനെയായി എന്ത് ചെയ്യാൻ പറ്റും?
നമ്മുടെ കുട്ടി പിന്നെ അതില്ല. എന്നിരുന്നാലും കാഴ്ചക്കാരവരെന്താ പറയാ, ഓ
പറയും പറയും.
അവര് കൂടെ നിൽക്കുമ്പോ അവനെ
നിങ്ങളുടെ മകനുണ്ടെന്ന് പറയില്ലേ,
അത് അങ്ങനെ
അങ്ങനെ
നാണം കെട്ടത്.
തന്നെയല്ലേ, പറയും പറയും.
പറയുള്ളൂ. കുടിച്ചാലും കുടിച്ചിട്ടില്ലെങ്കിൽ അവര് കൂടെ നിൽക്കുമ്പോ അതന്നെ പറയുള്ളൂ.
എല്ലാം ഉള്ള വില കളയരുത്. അമ്മക്കാർക്ക് കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ?
അപ്പനും പറയാലോ, അമ്മയ്ക്ക് മാത്രം ഒത്തിരി തലയിലിടുന്നു.
ഏയ് പറയുന്നുണ്ടല്ലേ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ അപ്പൊ മകന്റെ സൈഡിൽ നിന്നു
ആ അപ്പനും പറയാലോ.
ഞങ്ങൾ
എന്തോ ആയിക്കൊണ്ട് പോയി.
ഇതെന്തായിക്കൊണ്ടിരിക്കണ്?
പോട്ടെ, എന്തായാലും വേഗം ഒരു കല്യാണം.
ശരി മക്കളെ, ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്? അവനവന്റെ വിധി പോലെ ഇരിക്കും.